നമസ്കാരം. Pathirum kathirum. പണ്ട് കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലം അന്തകനെയും പറപ്പിക്കുന്ന സ്പീഡായിരുന്നു കരുണാകരൻ്റെ ശൈലി. അതിവേഗത്തിൽ പാഞ്ഞുപോയ ലീഡറിൻ്റെ കാറിന് മുമ്പിൽ സമരം നടത്തിയ ഡിവൈഎഫ്ഐക്കാർ ചാടി വീഴുന്നത് പതിവാക്കി. പലപ്പോഴും തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെട്ടത്. പിന്നീട് നിയമസഭയിൽ ഇതിന് കരുണാകരൻ പറഞ്ഞ മറുപടി, സമരം ചെയ്യുന്ന ഡിവൈഎഫ്ഐക്കാർ സുഹൃത്തുക്കൾ ഒന്നോർക്കണം, എപ്പോഴും എൻ്റെ വാഹനം ചവിട്ടിയാൽ കിട്ടണമെന്നില്ല, ഇതിങ്ങനെയായിരുന്നു. അതോടെ സമരസഖാക്കൾ പേടിച്ച് പിൻവാങ്ങി. തൻ്റെ മുമ്പിൽ കരിങ്കൊടിയുമായി ചാടി വീണ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആളാണ് മുഖ്യമന്ത്രി pinarai vijayan. അമിത വേഗത എന്ന ദോഷമുണ്ടായിരുന്നെങ്കിലും ലീഡർ ഒരിക്കലും ആൾക്കൂട്ടത്തെ ഭയന്നിരുന്നില്ല. താൻ പോകുന്ന വഴിയിൽ സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുമില്ല. ആരും irattachankanഎന്ന് വിളിച്ചില്ലെങ്കിലും ആകെയുള്ള ഒറ്റച്ചങ്കന് ഇരട്ടി ശക്തിയായിരുന്നു. ആൾക്കൂട്ടത്തെ ആഘോഷമാക്കിയ ഉമ്മൻചാണ്ടിക്ക് താരാട്ട് കേട്ടാൽ ഉറക്കം വരില്ലായിരുന്നു. പ്രവർത്തകരുടെ ബഹളത്തിനിടയിലും അദ്ദേഹം കൂർക്കം വലിച്ച് ഉറങ്ങിയിട്ടുണ്ട്. അതുപോലത്തെ ജോലിയാണ് ആ പാവം എടുത്തത്. യാത്രകളിൽ നിന്നുറങ്ങിയ ശീലവുമുണ്ട്. പക്ഷേ pinarai vijayan ഉറങ്ങാൻ കിടന്നാൽ ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ എന്ന് ജയചന്ദ്രൻ പാടിയ ആ ഉറക്കുപാട്ട് പാടേണ്ടി വരും. പൊന്നുപോലെ നമ്മൾ കൊണ്ടു നടക്കുന്നയാളാണ് നമ്മുടെ ഈ മുഖ്യമന്ത്രി. പേടിച്ചു തൂറിയാണെങ്കിലും പേരാണ് രസം, irattachankan. ആലപ്പുഴ ബീച്ചിലേക്കാണ് ഇന്ന് സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥയുടെ യാത്ര. കെ പി എം എസിൻ്റെ സമ്മേളനമാണവിടെ. അന്നന്നത്തെ അധ്വാനം കൊണ്ട് വീട് പുലർത്തുന്ന നൂറുകണക്കിന് കച്ചവടക്കാരുണ്ട് ബീച്ചിൻ്റെ സമീപത്തും വഴിയിലുമൊക്കെ. അവർക്ക് മക്കളെ വളർത്തണമെങ്കിൽ നല്ലതുപോലെ വിയർത്ത് പണിയെടുക്കണം. പിള്ളേർക്കാർക്കും ഒരു കർത്താവും മാസപ്പടി കൊടുക്കാറില്ല. അവർ വിളിക്കുന്ന കർത്താവിൻ്റെയും കൃഷ്ണൻ്റെയും ഒക്കെ അനുഗ്രഹം കൊണ്ട് എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്നു എന്ന് മാത്രം. കപ്പലണ്ടി മുതൽ കുലുക്കി സർബത്ത് ഉണ്ടംപൊരിയും വരെ വിറ്റ് കഞ്ഞിക്കാശ് ഉണ്ടാക്കുന്നവർ. അതീവ സുരക്ഷയിൽ എഴുന്നള്ളി വരുന്ന Pinarayi Vijayanോടുള്ള ആദരസൂചകമായി സകലതും കടയടച്ച് പരിസരം വിട്ടുപോയിക്കൊള്ളാനാണ് പോലീസിൻ്റെ കൽപ്പന. ഭൂതം വരുമ്പോൾ കടലുകൾ നിശ്ചലമാകണം. തിരമാലകൾ സ്ലോ മോഷനിലെ അടിക്കാവൂ. സകല സൈറണുകൾക്കും സൈലൻസർ വെക്കണം. വെടിവെച്ചാൻ കോവിലിൽ വെടി പാടില്ല. വഴിയിൽ കാക്കത്തൂവലോ നനച്ചു വിരിച്ച കറുത്ത ബ്രേസറോ പാടില്ല. മരണവീടിൻ്റെ മുമ്പിൽ പോലും കറുത്ത കൊടി പാടില്ല. ചുവപ്പ് കണ്ട കാളയെപ്പോലെയാണ് കറുപ്പ് കണ്ട കാരണഭൂതൻ. നമ്മുടെ ഈ കാർന്നോര് ഭൂതത്തിന് പ്രായം കൂടുന്തോറും ഭയം കൂടുന്ന എന്തോ അസുഖമാണ്. ഇപ്പോൾ മകളെ ഓർത്തുള്ള ഭയം കൂടിയായി. അതിനിടയിൽ അതാ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹൈക്കോടതിയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്.
വരവിൽ കവിഞ്ഞ സ്വത്തുക്കൾ വാരിക്കൂട്ടി പോലും ഏബ്രഹാം. ഒന്നാലോചിച്ച് നോക്കൂ, ഈ കലികാല കമ്മ്യൂണിസത്തിൻ്റെ നെറികെട്ട ഭരണകൂടം കാണിക്കുന്ന അതിക്രമങ്ങൾ. നീയൊക്കെ വാരി വലിച്ച് വാ വലിച്ച് കീറി ഉരുളയാക്കി സകലതും അങ്ങ് വിഴുങ്ങിക്കോ, സഹിച്ചു കൊള്ളാം. പക്ഷേ ഈ മുഖ്യൻ എഴുന്നള്ളി വരുന്ന വഴിയിലൊന്നും മനുഷ്യൻ വയറ്റിപ്പിഴപ്പിന് പോലും ഒരു കച്ചവടം നടത്താൻ പാടില്ലെന്ന് പറയുമ്പോഴാണ് ഈ വ്യവസ്ഥിതിയെ പല്ല് ഞെറുമി പ്രാകാൻ തോന്നുന്നത്. ഈ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും തീറ്റിപ്പോറ്റി എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുന്ന കോടികൾ മതി ഇവിടുത്തെ പാവപ്പെട്ടവന് വായ്ക്കരിയിടാൻ. അതും കൊടുക്കില്ല. മുഖ്യമന്ത്രി ആലപ്പുഴ ബീച്ചിൽ വരുമ്പോൾ പതിനായിരം പോലീസെങ്കിലും കാണും സെക്യൂരിറ്റിക്ക്. കടൽ വഴി അമേരിക്കയിൽ നിന്നും ആക്രമണമുണ്ടാകാതിരിക്കാൻ നാവികസേനയുടെ പ്രത്യേക ജാഗ്രത വേറെ. പിന്നെ എന്തിനാണ് പോലീസെ കച്ചവടക്കാർക്ക് അടിയന്തരാവസ്ഥ? അടുപ്പിൽ നിന്നും തീ വരും പോലും. പിന്നെ എന്തിനായി ഫയർഫോഴ്സ്? ഇങ്ങനെയുള്ള ആ മുഖ്യമന്ത്രി ആള് കൂടുന്നിടത്ത് പോകാതെ നോക്കണം. അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ വന്ന് മുകളിൽ നിന്നിട്ട് താഴോട്ട് കാല് ഞാത്തിയിട്ട് തരണം. വൈകുണ്ഠത്തിലെ വിഷ്ണുപദം കണ്ടതായി സങ്കല്പിച്ച് ഞങ്ങൾ താഴെ നിന്ന് തൊഴുതുകൊള്ളാം. അരയടി കാല് പൊക്കാൻ കഴിയാത്ത പുള്ളിയാണ് ബസ്സിൽ ലിഫ്റ്റ് വെച്ചത്. പിന്നെ ആ ഹെലികോപ്റ്ററിലിരുന്ന് കാല് നീട്ടുന്നത്. അപ്പോഴതും നടക്കില്ല. ഇതൊന്നും പ്രായത്തെ പരിഹസിക്കുകയാണെന്ന് ദയവായി ആരും കരുതരുത്. പ്രായത്തിനനുസരിച്ചുള്ള ജോലി ചെയ്യണം. ഈ കാർന്നോരെ ക്ലിഫ് ഹൗസിന് പുറത്തേക്ക് വിടാതെ പുറപ്പെടാ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കാൻ ഏത് കോടതിയെ സമീപിക്കണം? ശബരിമലയിലെ പുറപ്പെടാ മേൽശാന്തി പോലെ പുറപ്പെടാ മുഖ്യമന്ത്രി. അങ്ങനെയെങ്കിലും നാട്ടുകാർക്ക് ശാന്തിയും മനസമാധാനവും കിട്ടുമല്ലോ. നിങ്ങളെൻ്റെ രക്തത്തിനു വേണ്ടി കൊതിക്കുന്നു എന്നൊക്കെ മുഖ്യൻ പറയുന്നത് നമ്മൾ കരുതും വീരവാദം മുഴക്കുകയാണെന്ന്. അല്ല, അക്ഷരാർത്ഥത്തിൽ ഭയം തന്നെയാണ് സുഹൃത്തുക്കളെ. പക്ഷേ വാദം കൊണ്ട് ശീലം നീങ്ങില്ല മുഖ്യ. നന്ദി.